Hi, Doctor Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് അറിയാൻ ആഗ്രഹമുള്ള ഒരു ടോപ്പിക്കാണ് ആയുർവേദത്തിൽ ചെയ്യാൻ പറ്റുന്ന ഫേഷ്യൽ. അതായത് പൊതുവേ ചില ആളുകൾക്ക് കെമിക്കൽ ഫേഷ്യലൊക്കെ ചെയ്യാൻ പേടിയായിരിക്കും, ഇനി എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ധൈര്യത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. നല്ല റിസൾട്ട് കിട്ടും, എന്നാൽ ഒരു ഒട്ടും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു ആയുർവേദ ഫേഷ്യലിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ പുരുഷന്മാർക്കും ഒരേപോലെ ഉപയോഗിക്കാം. ചിലപ്പോൾ നമ്മുടെ പുരുഷന്മാർ പൊതുവേ ഫേസിലൊക്കെ ഹെയറൊക്കെ ഉള്ളതുകൊണ്ട് അധികം ഉപയോഗിക്കാറില്ല. അപ്പോൾ അവർക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ് ഇത്. നമുക്ക് നമ്മുടെ സ്കിന്നിൽ വരുന്ന അൺഈവൻ ടോൺ, അതായത് ചില ആളുകൾക്ക് കാണാം നെറ്റിയിൽ ഒരു കളറ്, നമുക്ക് ചുണ്ടിന് ചുറ്റും വേറൊരു കളറ്, ബ്ലാക്ക് കളർ വരാറുണ്ട്. അതുപോലെ ചില ആളുകൾക്ക് ഈ മുഖത്തിൻ്റെ ചീക്കിൻ്റെ ഒരു സൈഡിൽ വേറെ കളർ വരാറുണ്ട്. അങ്ങനെ അൺഈവനായിട്ടുള്ള ടോണുള്ള ആളുകൾക്കും അതുപോലെ ചില ആളുകൾക്ക് മുഖക്കുരു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പാടുകൾ മാറാറില്ല. ഈ മുഖക്കുരുള്ള ആളുകൾക്കും അതുപോലെ തന്നെ മുഖക്കുരുവിൻ്റെ പാട് മാറാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ള ആളുകൾക്ക്, ഇത്തരം ആളുകൾക്കും അതുപോലെ ഒരു നാൽപ്പത് വയസ്സൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് സാഗ് ചെയ്യും. അതായത് ചെറിയ ചെറിയ ലൈൻസുകൾ, വ്രിങ്കിൾസുകൾ ഒക്കെ വരാറുണ്ട്, ചുളിവുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാനും ഇനി വന്ന ആളുകൾക്കാണെങ്കിൽ അത് ടൈറ്റ് ആവാനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫേസ് ഫേഷ്യലാണ്, അതായത് ഫേസ് പാക്കും കൂടിയാണ് ഞാനിതിൽ പറയുന്നത്. അപ്പം ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് നവര റൈസാണ്. അപ്പം നവര റൈസ് നമുക്ക് ഒന്ന് ഒന്നുകിൽ നമുക്ക് നന്നായി കഴുകി ഉണക്കി പൊടിച്ചതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. അതുപോലെ തന്നെ അതല്ലെങ്കിൽ നമുക്ക് ആ ദിവസം തന്നെ ഉപയോഗിക്കാനാണെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ എടുത്തിട്ട് കഴുകി കുക്കറിലിട്ട് വേവിച്ചും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നല്ലൊരു ആൻറ്റി ഏജിങ് ആണ്, റെജുവിനേറ്റിംഗ് ആണ്. ഇപ്പം നമുക്ക് ഈ കർക്കിടക മാസത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേഷ്യലും കൂടിയാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് നോക്കാം. നമ്മൾ ഏതൊരു ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തണുപ്പോട് കൂടിയ മിൽക്ക് മിൽക്ക് എടുക്കുക. അതൊരു ചെറിയ കോട്ടണിൽ മുക്കിയതിന് ശേഷം നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കുക. ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ സ്റ്റീം ചെയ്യണം. അതായത് ഈ ഫേഷ്യലിന് ഒരു പ്രൊസീജിയർ ഉണ്ട്. ആദ്യം ക്ലെൻസിങ്, രണ്ടാമത് സ്റ്റീമിങ്, സ്ക്രബിങ്, അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫേസ് പാക്ക് ഇടുന്നത്. അപ്പം നമുക്ക് രണ്ടാമത്തെ പ്രൊസീജിയർ, ഞാൻ ക്ലെൻസിങ് ഓൾറെഡി പറഞ്ഞു. ഇനി രണ്ടാമത് നമ്മൾ നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്യുക. സ്റ്റീം ചെയ്യുന്ന വെള്ളത്തിൽ നമുക്ക് ഒന്നോ രണ്ടോ തുളസിയുടെ ഇല ഇട്ട് സ്റ്റീം ചെയ്യാം. അങ്ങനെ സ്റ്റീം ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ നവര റൈസ് ഉണക്കി പൊടിച്ചതിൻ്റെ ഒരു സ്പൂൺ നവര റൈസ് പൊടിച്ചെടുത്തു. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്ക് ഫേസിൽ വളരെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് സ്ക്രബ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഈ വൈറ്റ് ഹെഡ്സും അതുപോലെ ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ആവും. അതിനുശേഷം നമുക്ക് ഫേസ് പാക്കിലേക്ക് കടക്കാം. ഫേസ് പാക്ക് നല്ല ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലിൻ്റെ കൂടെ നവര റൈസ് പൊടിച്ചതോ അല്ലെങ്കിൽ നിങ്ങൾ വേവിച്ചതെടുത്തതാണെങ്കിൽ കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കും. വേവിച്ചെടുത്തത് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് നമുക്ക് തേങ്ങാപ്പാലും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഫേസിൽ പാക്കായിട്ട് ഇടാം. മാക്സിമം പോയാൽ ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്, അതിൽ കൂടുതൽ നേരം നമുക്ക് അത് ഫേസിൽ അപ്ലൈ ചെയ്യണ്ട. ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ പൊതുവേ ഫേഷ്യലൊക്കെ ചെയ്യുന്ന സമയത്ത് കണ്ണിന് ചുറ്റുമൊന്നും അപ്ലൈ ചെയ്യാറില്ല, അതുപോലെ ചുണ്ടിലും ചുണ്ടിനും ചുറ്റൊന്നും അപ്ലൈ ചെയ്യാറില്ല. അപ്പം ഈ ഒരു ഫേഷ്യൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണിനടിയിലും അതുപോലെ തന്നെ ചുണ്ടിലും ഒക്കെ നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി അപ്ലൈ ചെയ്യാം. കാരണം വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട്. അതുപോലെ തന്നെ ഇനി നോർമൽ സ്കിന്നുകാർക്ക് ഇത് തേനിൻ്റെ കൂടെയും അതുപോലെ തന്നെ റോസ് വാട്ടർ അല്ലെങ്കിൽ ഗ്ലിസറിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് നോർമൽ പശുവിൻ പാലിലും അതുപോലെ തന്നെ നമ്മുടെ നവര റൈസ് പൊടിച്ചത് ചേർത്ത് നമുക്ക് ഫേസിൽ പാക്കായിട്ട് യൂസ് ചെയ്യാം. അത് ഇത്രയും കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഈ നവര ഫേസ് പാക്ക് എന്ന് പറയുന്നത്. അതേപോലെ എത്ര ദിവസം നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ എത്ര ദിവസം കഴിഞ്ഞാലാണ് എനിക്ക് റിസൾട്ട് കിട്ടുക എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇനി ഡെയിലി ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടാൻ എത്ര കാലം എടുക്കുമെന്ന് ചോദിക്കാറുണ്ട്. ഒരു ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കാണും. നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവുന്നതും അതുപോലെ തന്നെ സ്കിന്നിൽ വരുന്ന ചുളിവുകളും അതുപോലെ സ്കാർസും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും ഒക്കെ കുറഞ്ഞതായി നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മഴക്കാലമൊക്കെയാണ്, അപ്പം നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു സമയം കൂടിയാണ്. അപ്പം നിങ്ങൾ ഈ ഫേഷ്യൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.